ഇത് ഓരോ സോളുകളുടെയും ക്യാരക്ടേഴ്സാണ് ഈ കാണിച്ചു തരുന്നത് നമുക്ക്. എല്ലാ ക്ഷേത്രങ്ങളും ഈശ്വരന്മാർ കുടികൊള്ളുന്നതെന്നുള്ളൊരു വിശ്വാസത്തെ ആദ്യമെടുത്ത് മാറ്റുക. അതുകൊണ്ടാണ് സ്പിരിച്വലായ ആളുകൾക്ക് ഇത്തരത്തിലുള്ള കാണാനുള്ള കഴിവുകൾ കിട്ടുന്നത്. നമ്മുടെ അഹങ്കാരത്തിന്റെ അളവ് ഞാൻ പറഞ്ഞിരുന്നത്. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ഇത്രയേ ഉള്ളൂ. മാനസികമായിട്ടും ശാരീരികമായിട്ടും അങ്ങ് ആസ്വദിച്ച് അങ്ങ് ഉപദ്രവിക്കാം. അപ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സോളിന്റെ അറ്റാക്ക് കിട്ടാം. അവസാനം നമ്മൾ പോയിട്ട് ആവശ്യമില്ലാത്ത ചില കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്കിട്ട് പണി കിട്ടുന്നത്.
റോജിൻ ചേട്ടാ, ഈ വീടുകളിൽ രക്തത്തിന്റെ മണം വരും എന്ന് പറയുന്നത് സത്യമാണ്?
സത്യമാണ്. അതിനകത്ത് വേറെ പ്രശ്നമുണ്ട്. ഭയങ്കര നെഗറ്റീവാണ് ഈ സാധനം, രക്തത്തിന്റെ മണം വരിക എന്ന് പറയുന്നത്. ഈ ഗന്ധത്തിലൂടെയാണ് നമുക്ക് പലപ്പോഴും സോളുകളുടെ പ്രസൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. രക്തത്തിന്റെ സ്മെല്ല്, നോർമൽ രക്തത്തിന്റെ സ്മെല്ല്, രണ്ട് വളരെ ദുഷിച്ച കുറേ മാസങ്ങളെടുത്ത് ചീഞ്ഞളിഞ്ഞ ഒരു ശരീരത്തിന്റെയും രക്തത്തിന്റെ സ്മെല്ല് നമുക്ക് അടിക്കും. ഇത് രണ്ടും ഈ ഒരു സ്മെല്ലിന്റെ ഏറ്റവും വൾഗറായ ഓരോ വെർഷൻസും ഓരോ സോളുകളെയാണ് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്, തിരിച്ചറിയാൻ പറ്റുന്നത്. അത് ആ സ്മെല്ലിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നവർക്കറിയാം. ഓരോ സ്മെല്ല് വെച്ചിട്ട് നമ്മുടെ ആ പ്രസൻസ് എന്താണ്, ആ സമയത്ത് അവിടെ ആരാണ് വന്നിരിക്കുന്നത്, എന്താണ് അത്, എന്ത് പവറുള്ള ആളാണ്, എന്ത് എന്ത് ക്യാരക്ടറാണെന്നൊക്കെ നമുക്ക് ഒരു കൃത്യമായ ഒരു സ്പിരിച്വലായിട്ട് ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, രണ്ട്, ബോഡി കുറേ മാസങ്ങളായിട്ട് ചീഞ്ഞ് അളിഞ്ഞ് കിടക്കുന്ന സ്മെല്ല് വരും. അതായത് മറ്റുള്ള ശരീരങ്ങളെ പോലെയുള്ള മനുഷ്യ ശരീരം. ഇത് ഓരോ സോളുകളുടെയും ക്യാരക്ടേഴ്സാണ് ഈ കാണിച്ചു തരുന്നത് നമുക്ക്. രണ്ട്, രക്തത്തിന്റെ സ്മെല്ല്. ഈ രക്തത്തിന്റെ സ്മെല്ല് വന്നാൽ നമ്മൾ ഭയങ്കരമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അത് മറ്റ് സ്മെല്ലുകളെ പോലെ അല്ല ഈ രക്തത്തിന്റെ സ്മെല്ല്. മറ്റ് സ്മെല്ലുകൾക്ക് അതിന്റേതായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ എന്നെ കഴിഞ്ഞ പ്രാവശ്യം കാണാൻ വന്ന ഒരു പയ്യൻ, ഒന്നുമില്ല, രാത്രി സമയത്ത് ബ്ലഡിന്റെ സ്മെല്ലാണ്. ഒന്ന്, കുടുംബക്ഷേത്രം ഉണ്ടെന്ന് ആദ്യം ചെക്ക് ചെയ്യണം. ഈ വരുന്ന ആളുകൾക്ക്, ഈ സ്മെല്ലുള്ള ആളുകൾക്ക് കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ ഈ കുടുംബക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന ആരാധനയും പൂജകളും എല്ലാം മുടങ്ങിക്കിടക്കായിരിക്കും. ഓക്കെ, അവിടെ അത്ര നാൾ വരെ ഒരു എനർജി കൊണ്ടിരുന്നല്ലോ, ദൈവത്തെ മാറ്റി നിർത്ത്, ഒരു എനർജീനെ അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ടല്ലോ അമ്പലത്തിനകത്ത്. അതാണല്ലോ പിന്നീട് വിളക്കുകളും കാര്യങ്ങളും ഇല്ലാതെ ഈ എനർജി പിന്നീട് ഒരു NEGATIVE ENERGY ആയിട്ട് മാറും. അതായത് മുടിഞ്ഞമ്പലം എന്ന് പറയുന്ന പോലെ NEGATIVE ENERGY മാറും. ഈ സമയത്ത് ആ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും, ഒരു കുടുംബക്ഷേത്രമുള്ള ഒരാളെന്നിരിക്കുക, ആ കുടുംബക്ഷേത്രത്തിൽ ഒരു കുടുംബങ്ങളിലുള്ള ആരും പൂജകളും വഴിപാടുകളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ആ കുടുംബങ്ങളിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ ഒരാളുടെ മരണം വരെ സംഭവിക്കും. അപ്പോഴാണ് പ്രശ്നം വയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് കുടുംബക്ഷേത്രം ഉണ്ടെന്നും ആ കാര്യങ്ങൾ പോയി ചെയ്യണമെന്നും നമുക്ക് മനസ്സിലാക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളും ഈശ്വരന്മാർ കുടികൊള്ളുന്നതെന്നുള്ളൊരു വിശ്വാസത്തെ ആദ്യമെടുത്ത് മാറ്റുക. ഓക്കെ, ഈശ്വരന് ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെ അകത്ത് വന്നിരിക്കുകയോ ഏതെങ്കിലും ഒരു പള്ളിയുടെ അകത്ത് വന്നിരിക്കുകയോ ഏതെങ്കിലും ആളുകൾ വട്ടം കൂടി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരെ ബ്ലെസ് ചെയ്യേണ്ട കാര്യം ഈശ്വരനില്ല.
നമ്മൾ കുറച്ചുകൂടി വൈഡായിട്ട് തന്നെ ചിന്തിക്കണം. ഭൂമി കടന്ന്, നമ്മുടെ സൗരയൂഥം കടന്ന്, മിൽക്കി വേയും കടന്ന് ഈ പ്രപഞ്ചം എന്ന് പറയുന്നൊരു ബോധത്തിലോട്ട് നമ്മൾ എത്തുമ്പോൾ നമ്മൾ മനസ്സിലാവും എന്ത് മണ്ടത്തരമാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാവും? കാരണം ഈശ്വരൻ ഇവിടെ കയറിയിരിക്കുകയാണ്. എന്തിനാണ് ഈശ്വരൻ എന്താണെന്നും ഈശ്വരന്റെ പ്രവർത്തികൾ എന്താണെന്നും ആ ഉദ്യമം എന്താണെന്നും തിരിച്ചറിയാത്ത മനുഷ്യരാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അമ്പലങ്ങളും ഈ പറഞ്ഞ ഈശ്വര ചൈതന്യം കുടികൊള്ളുന്ന അമ്പലങ്ങളല്ല.
ഉം. ഉം.
എല്ലാ അമ്പലങ്ങളിലും പൂജ ചെയ്യുന്നതും എല്ലാ പള്ളികളിലും കുർബാന എത്തിക്കുന്ന വൈദികരെന്ന് പറയുന്ന പൂജാരിമാരെന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ആളുകളും നല്ല മനുഷ്യരല്ല.
ഉം.
അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഓരോ സ്പിരിച്വലായ മേഖലയിലും ഓരോ കാര്യങ്ങളും ചെയ്ത് നിൽക്കുന്നവർക്കും സോൾ ഇഷ്യൂസും നെഗറ്റീവ് ഇഷ്യൂസും സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം.
ആ വ്യക്തികൾ വന്ന് പൂജയും മന്ത്രം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സംഭവിക്കുന്ന കാര്യം എതിരായിട്ട് സംഭവിക്കും. ഓക്കെ, അടുത്ത കാര്യം, ഇനി കത്തിക്കരിഞ്ഞ മണമാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും മനസ്സിലാക്കേണ്ടത് അതൊരു ദുർമരണം. ഈ കത്തിക്കരിഞ്ഞ മണവും ഈ പറയുന്ന ബോഡി ചീഞ്ഞളിഞ്ഞ മണവും ഇതെല്ലാം ദുർമരണങ്ങൾ സംഭവിച്ചിരിക്കുന്ന സോളുകളുടെ പ്രസൻസ് വരുന്ന. ഒരു വട്ടം രണ്ട് വട്ടം ഈ സ്മെല്ലുകൾ കിട്ടുക എന്ന് പറയുന്നത് വളരെ നോർമലാണ് എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്ന സമയത്തും ഇപ്പോൾ വീഡിയോ കാണുന്ന സമയത്തും നമ്മുടെ മുന്നിലൂടെ ഒരുപാട് സോളുകൾ പാസ് ചെയ്ത് പോകുന്നുണ്ട്.
ഉം. ഉം.
നമുക്കിതിനെ കാണാൻ പറ്റുന്നില്ല. കാരണം നമുക്കൊരു സൈക്കിക് അതീന്ദ്രിയമായ കഴിവുകളെ നമ്മുടെ ഓറ നമ്മളെ കട്ട് ചെയ്ത് വെച്ചേക്കാം. കാരണം നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ കാണേണ്ട വിഷയങ്ങൾ മാത്രം കണ്ടാൽ മതി. ഞാനിപ്പോൾ ആതിരേനെ മാത്രം കണ്ടാൽ മതി, ഈ പിള്ളേരെ കണ്ടാൽ മതി, എനിക്ക് വേറെ ആരും കാണേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷേ ഞാനൊരു സ്പിരിച്വൽ ആണെങ്കിൽ, ഞാനൊരു ഈ അത്തരത്തിലുള്ള സൈക്കിക് കഴിവുകളോട്ട് കൺവേർട്ട് ആയി കഴിഞ്ഞാൽ ഞാനിതെല്ലാം കാണേണ്ടി വരും. ഇവിടെ ആരുണ്ട്, എന്തുണ്ട്, ആരാണ് അവിടെ നിൽക്കുന്നത്, എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, എല്ലാം കാണേണ്ടി വരും. ഇതൊരു നോർമൽ ആൾക്കാണെങ്കിൽ എന്ത് പറ്റും? വട്ടായി പോകും.
ഉം.
അതുകൊണ്ടാണ് സ്പിരിച്വലായ ആളുകൾക്ക് ഇത്തരത്തിലുള്ള കാണാനുള്ള കഴിവുകൾ കിട്ടുന്നത്. നമ്മൾ കണ്ടു കഴിയുമ്പോൾ ഓക്കെ അതിങ്ങനെയാണ്, അതിൻ്റെ അപ്പുറത്തോട്ട് പേടിക്കാനൊന്നുമില്ല, അത് ഇതാണ് കാര്യം, അത് എന്താ ആവശ്യം, ഓക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അതിന്റെ അപ്പുറത്തോട്ട് കഴിയും.
ഉം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഇത്തരത്തിലുള്ള സ്മെല്ലുകൾ കടന്നു പോകുമ്പോൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് നമ്മുടെ വീടിന്റെ അകത്ത് കയറിയിരിക്കുന്ന സാധനമാണെന്നല്ല വിചാരിക്കേണ്ടത്.
ഉം.
ഇതൊരു പാസിങ്ങാണ്, ഇത് കടന്നു പോകുന്നൊരു പോക്കാണ്. ഓക്കെ, ഇവരിങ്ങനെ ഈ ദുർമരണം സംഭവിച്ച് ഈ അതായത് കാടിന്റെ അകത്ത് പലപ്പോഴും ഈ കെട്ടിത്തൂങ്ങി മരിക്കുന്ന ആളുകളുണ്ട്.
ഉം.
കുറേ നാളുകൾ ബോഡി അവിടെ കിടന്ന് ചീഞ്ഞളിയും. ഈ സോള് വെയിറ്റ് ചെയ്യും, പുറത്തു പോകാൻ പറ്റാ, ചുറ്റുപാടും പുറത്തു പോകാൻ പറ്റാത്ത. ഇത് അവസാനം ഏതെങ്കിലും നായയിലോ മൃഗങ്ങളിലോ ഇത് ആദ്യം കണക്റ്റ് ആവും. കണക്റ്റായിട്ട് ഇത് നേരെ നാട്ടിലോട്ട് വരും. പിന്നെയാണ് അടുത്ത മനുഷ്യരിലോട്ട് ഇത് കണക്റ്റ് ആവുന്നത്. അപ്പോഴാണ് ഈ സ്മെല്ല് വരുന്നത്. ഇവരിങ്ങനെ സ്മെല്ലിട്ടിട്ട് പോകുന്ന വഴിക്ക് ഒരു സോള്, ആ സോളിന്റെ ആകെയുള്ളൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മെല്ല് പുറത്തോട്ട് വിടാന്നുള്ള.
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും കേട്ടിട്ടുണ്ടോ, ചില സമയത്ത് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും സാധനം ചെയ്യുമ്പോഴും ഭയങ്കര മുല്ലപ്പൂവിന്റെയും വളരെ സ്മെല്ല് വരുന്നത് സെയിം സാധനം.
ഉം.
ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന പല ഗുരുക്കന്മാരെയും പല ദൈവികമായ അനുഭവങ്ങളുണ്ടായ ആളുകൾക്ക് മുഴുവനും നല്ല മുല്ലപ്പൂവിന്റെ നല്ല പൂക്കളുടെ നല്ല വാസനകൾ വന്ന ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
ഇതുപോലെ തന്നെയാണ് അതിനും കണക്ക് കൂട്ടേണ്ടത്. ഒരു നെഗറ്റീവായ സോൾ കടന്ന് പാസ് ചെയ്യുന്ന സമയത്ത് ആ ബോഡി എങ്ങനെയാണോ മരിച്ചത്, അല്ലെങ്കിൽ ആ ബോഡി മരണസമയത്ത് എന്ത് സ്മെല്ലാണോ ബോഡിക്ക് ഉണ്ടായത്, ആ സ്മെല്ല് ഇവർ പുറത്തോട്ട് വിടും. ഇങ്ങനെ ഒരു ബോഡി ഇങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് സ്മെല്ല് കിട്ടാം, ആ ബോഡി അവിടെ നിൽക്കും. എന്തിനാണെന്നറിയാമോ? ഞാനുമായിട്ട് കണക്റ്റ് ആവാൻ പറ്റുമെന്നറിയാം. കാരണം എന്താ, ഈ സ്മെല്ല് എനിക്ക് കിട്ടി, ഈ സ്മെല്ല് ആതിരയ്ക്ക് കിട്ടിയില്ല.
ഉം.
അതിന്റെ അർത്ഥം ഞാനുമായിട്ട് കണക്റ്റ് ആവാൻ സാധ്യത വളരെ കൂടുതലെന്നാണ്. അപ്പോൾ പക്ഷേ സ്മെല്ല് കിട്ടി എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ഉം.
ഓക്കെ, ആ സോൾ ഇങ്ങനെ പിന്നെ ഒന്ന് കറങ്ങും, ആ വഴി കിടക്കും, വീട്ടിൽ കിടന്നു കറങ്ങി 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 പിന്നെ നമുക്ക് സ്മെല്ല് തന്നുകൊണ്ടേയിരിക്കും.
ഉം.
നമ്മൾ കണക്ട് ചെയ്യാൻ ശ്രമിക്കും, പക്ഷെ നമുക്ക് കണക്റ്റ് ആവുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആവശ്യമില്ലാത്ത പൂജകളും കർമ്മങ്ങളും ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. ഏത് ഒരു സ്മെല്ല് വരാം, എവിടെ ഒരു പ്രസൻസ് ഒക്കെ ഫീൽ ചെയ്ത് കാണാൻ പറ്റുന്നില്ല. ഈ സോള് മാക്സിമം ശ്രമിക്കുന്നുണ്ട് നമ്മളുമായിട്ട് കണക്ട് ആവാനും നമ്മുടെ ഓറയിലോട്ട് ആഡ് ആവാനും നമ്മുടെ എനർജി എടുക്കാനും. പക്ഷെ അവസാനം നമ്മൾ അമ്പലങ്ങളിൽ പോകും, ചിലപ്പോൾ ഒന്ന് എനർജി ഡൗൺ ആവും, ഒരു പ്രൊട്ടക്ഷൻ വീഴും, പിന്നെയും ഇത് തോന്നും. അവസാനം നമ്മൾ പോയിട്ട് ആവശ്യമില്ലാത്ത ചില കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്കിട്ട് പണി കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് എൻട്രി കിട്ടും. അപ്പോൾ ഈ സോള് നമ്മളായിട്ട് കണക്റ്റ് ആവും.
ഉം.
തിരിച്ച് നമ്മൾ ചെന്നിട്ട് നല്ലൊരു കാര്യമാണ് ചെയ്യണമെങ്കിൽ, നല്ലൊരു മെഡിറ്റേഷൻ മറ്റെന്തെങ്കിലും ഹീലിങ്ങോ കാര്യമൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഈ സോളിന്റെ എനർജി അവിടെ കട്ടായി പോകും. പിന്നെ ആ സോൾ സോളിന്റെ വഴിക്ക് പൊക്കോളും.
ഉം.
മനസ്സിലായോ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ സോള് പിന്നെയും പോയിട്ട് അടുത്തതായിട്ട് കണക്റ്റ് ആവും.
ഉം.
അതായത് ചില ആളുകൾക്ക് കാണാനും പറ്റും, സ്മെല്ല് കാണാനും പറ്റും. അപ്പോൾ തന്നെ ഇവർക്ക് സന്തോഷമായി, സോളിന് ഓക്കെ കണക്റ്റായി കിട്ടിയല്ലോ. ഇവർ പിന്നെ അതിനുവേണ്ടി പരിശ്രമങ്ങൾ നടത്തും. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം പറഞ്ഞാൽ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും സോളിന്റെ അറ്റാക്ക് കിട്ടാം.
ഉം.
നമ്മൾ എത്ര യുക്തിവാദിയാണെങ്കിലും ഇനിയിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ പോലും കിട്ടും. നമുക്ക് കിട്ടുമ്പോഴേ നമുക്കിത് മനസ്സിലാവുള്ളൂ ഇത് എന്തായി സംഭവിക്കുന്നത്. നമുക്ക് കിട്ടുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് ആകെ ചെറിയൊരു ടെമ്പററിക്ക് വേണമെങ്കിൽ അമ്പലത്തിൽ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ചെയ്യാം.
ഉം.
അതും മഹാക്ഷേത്രങ്ങളിൽ പോയി ചെയ്തിട്ടേ കാര്യമുള്ളൂ. അത് ആദ്യം പറയാം നിങ്ങളുടെ അടുത്ത്. കാരണം വളരെ ചെറിയ ക്ഷേത്രങ്ങളെല്ലാം മഹാക്ഷേത്രങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മഹാക്ഷേത്രങ്ങളിൽ പോയിട്ട് കാര്യങ്ങൾ ചെയ്താൽ നമുക്കൊരു ആശ്വാസം കിട്ടും. തിരിച്ച് ഇനി അതല്ല, അടുത്ത ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മന്ത്രങ്ങളും ജപങ്ങളും ഉച്ചരിക്കുക എന്നുള്ള, അതിനും നല്ല പറഞ്ഞ് ഗൈഡഡ് ആയിട്ടുള്ള ഗുരുക്കന്മാരുടെ കാര്യം സ്വീകരിക്കണം. ഇനി ഇതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, മെഡിറ്റേഷൻ എടുക്കുക.
ഉം.
മെഡിറ്റേഷൻ എടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ഉള്ളിൽ നമുക്കിതെല്ലാം കാണാനും അനുഭവിക്കാനൊക്കെ പറ്റുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ എനർജി വളരെ വീക്കായതുകൊണ്ടാണ്.
ഉം.
നമുക്കെന്താ അടുത്ത നിമിഷം ചെയ്യാൻ പറ്റുന്നത്? നമ്മുടെ സാധന ചെയ്ത് നമ്മുടെ എനർജീനെ ഉയർത്തുക, പ്രാണനെ ഉണർത്തുക. പ്രാണനെ ഉണർത്തി കഴിഞ്ഞാൽ അത് അതീന്ദ്രിയമായ ശക്തിയിലോട്ട് മാറും. പോസിറ്റീവ് എനർജി ചുറ്റും നമുക്ക് വ്യാപിക്കും, അത് നമുക്ക് പ്രൊട്ടക്ഷൻ വീഴും. ഈ സമയത്ത് ഈ പറയുന്ന NEGATIVE SOUL ഇഷ്യൂസോ മറ്റൊന്നും സംഭവിക്കില്ല. അതായത് മെഡിറ്റേഷൻ ചെയ്യുന്നത് കണ്ണടച്ചിരുന്നത് നമുക്കിരുന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള സാധനമല്ല.
ഉം.
പ്രാണന്റെ എനർജീനെ ഉണർത്തി അതിനെ മറ്റുള്ള നമുക്ക് ചുറ്റും നിൽക്കുന്ന ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികളെ പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. അതല്ല നമുക്ക് ഈശ്വരനുമായിട്ട് കണക്ട് ആവാനോ അല്ലെങ്കിൽ നമുക്ക് ആനന്ദം ഉണ്ടാവാനോ അതൊക്കെ മറ്റൊരു വിഷയമാണ്. പലപ്പോഴും നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഈശ്വരൻ നമുക്ക് തന്നിരിക്കുന്ന ഒരേ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ഈ മെഡിറ്റേഷൻ, ഇത്തരത്തിലുള്ള കർമ്മങ്ങളാണ്.
ഉം.
അത് വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് കുറച്ച് ബുദ്ധി തെളിയും, കുറച്ച് ബോധം വെക്കും ഈ സാധനം ചെയ്ത് കഴിഞ്ഞാൽ, വേറെ ഒന്നുമില്ല.
ഉം.
അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും ഇത്തരത്തിലുള്ള റിസ്കുകളിലാണ് പോകുന്നത്. നമുക്ക് ഒന്ന് ആലോചിക്കുക, അതിനാണ് നമുക്ക് ഈ ലോകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ ശരിക്കും? നമ്മളൊരാൾ, ഞാനിവിടെ നിന്നങ്ങ് വിചാരിക്കുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ?
ഉം.
ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ വലിയ അഹങ്കാരമോ വലിയ ജാടയൊക്കെ ഉള്ള ഒരാളാണെന്നങ്ങ് വിചാരിച്ചോ, എന്തായിരിക്കും പറയുക? ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ വായനനാക്കിട്ടങ്ങ് അടിക്കാം,
സംസാരിക്കുക മാത്രം.
എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
വേണമെങ്കിൽ എൻ്റെ ശരീരം ഇങ്ങനെ ചൊറിയാം, മുടി ഇങ്ങനെയൊക്കെ കാണിക്കാം. ഇത് അപ്പുറത്തോട്ടുള്ള ഒരു കാര്യം എൻ്റെ കൺട്രോളല്ല, ശരിയല്ലേ?
ഉം.
ഇനി എൻ്റെ ശരീരത്തിൽ എന്ത് നടക്കണമെന്നും എൻ്റെ തലയുടെ അകത്ത് എന്ത് നടക്കണമെന്നും ഞാനല്ല തീരുമാനിക്കുന്നത്. നമ്മുടെ അഹങ്കാരത്തിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞിരുന്നത്.
ഉം.
നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ഇത്രയേ ഉള്ളൂ, വളരെ ചുരുക്കം കാര്യമാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ചെയ്യാൻ പറ്റും, നമുക്കാണെങ്കിൽ ഉപദ്രവിക്കാം ഒരുത്തനെ പോയി, മാനസികമായിട്ടും ശാരീരികമായിട്ടും അങ്ങ് ആസ്വദിച്ച് അങ്ങ് ഉപദ്രവിക്കാം.
ഉം.
അപ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം നമ്മുടെ പരിമിതികൾ നമ്മൾ മനസ്സിലാക്കാം. നമ്മൾ അഹങ്കരിച്ചൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമുക്ക് ഇത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ട് ഈ ഒരു എനർജിയിൽ നമുക്ക് മാറ്റം വരുത്താനോ നശിപ്പിക്കാം, അല്ലാതെ ഒരു എനർജിനെ മാറ്റം വരുത്താനോ നമുക്ക് മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ ബേസിക്കായ നമ്മുടെ കുറവുകളാണ്. അപ്പോൾ വലിയ രീതിയിൽ അഹങ്കരിക്കൊന്നും വേണ്ട, സമാധാനമായിട്ട് സേഫായിട്ടും ജീവിക്കാൻ പറ്റിയ അത് ഭാഗ്യമെന്ന് കൂട്ടിയാൽ മതി. മനസ്സിലായോ? അത് നമ്മുടെ അച്ഛനോ അമ്മയോ പൂർവികരോ ചെയ്തു വെച്ചിരിക്കുന്ന കർമ്മത്തിന് ഫലമായിട്ട് നമുക്ക് കിട്ടുന്ന കാര്യമോ, അതല്ലാതെ നമ്മൾ ഈശ്വരനില്ല എന്നൊന്നും പറഞ്ഞു നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈശ്വരൻ്റെ ഇപ്പം നമ്മളുണ്ടെന്ന് പറഞ്ഞാൽ ഈശ്വരനൊന്നുമില്ല, ഇല്ല എന്ന് പറഞ്ഞാൽ ഈശ്വരനൊന്നുമില്ല. പക്ഷേ ഒരു പോസിറ്റിവിറ്റി, ഒരു ചൈതന്യം, നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു തെളിച്ചം, നമ്മുടെ കാലിൽ കുത്തിക്കയറുന്ന മുള്ളോ കല്ലുകളോ ഒക്കെ തടയാൻ പറ്റുന്ന ഒരു രക്ഷ, അത്രേ ഉള്ളൂ ഈശ്വരൻ.
ഉം.